ദൈവം എവിടെയാ? ഒരു ഓഷോ എഴുതിയൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവത്തിൻ്റെ അടുത്ത് സ്ഥിരം പ്രാർത്ഥനയും സ്ഥിരം പരാതിയായിട്ട് മനുഷ്യന്മാരെ കൊണ്ട് ഭയങ്കര ഉപദ്രവം. ആര്? ദൈവം. ദൈവം പ്രപഞ്ചത്തിൽ പല മൂലക്കും പോയി ഒളിച്ചു. അവിടെ എല്ലാം ഇവൻ അന്വേഷിച്ചെത്തി. അവസാനം ദൈവത്തിൻ്റെ സന്തത സഹചരായ ഒരാൾ പറഞ്ഞു, നിങ്ങളൊരു സൂത്രം, മനുഷ്യൻ ഒരിക്കലും അന്വേഷിക്കാത്തൊരിടമുണ്ട്, അവിടെ പോയി ഒളിക്ക്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ശല്യം ഉണ്ടാവില്ല. അതെവിടെയാ? ഓൻ്റെ ഹൃദയത്തിൽ പോയി ഒളിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തിൽ പോയി. ഇവിടെ ദൈവവും വെച്ചിട്ട് പരക്കെ ഓടുക, ആ പരക്കെ ഓടുകയാ. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുമ്പോൾ കയ്യിലെ പ്രധാനപ്പെട്ട വിരൽ ഇതല്ലേ, ഇതല്ലേ ലൈക്കടിക്കുന്ന വിരൽ, ഇതല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കി നാല് മെമ്പർമാരാ. ഈ വിരൽ തൊഴുമ്പോൾ ആ വിരലല്ലേ പ്രധാനം? അങ്ങോട്ട് ഇങ്ങനെയാണോ തൊഴുന്നത്? ഇങ്ങോട്ടാ. ഇവിടെയല്ലേ? ഇവിടെ മാത്രമല്ല, ഇവിടെയുണ്ട്. അതാ തൊഴുതാ ഇങ്ങനെയില്ലേ, മേലെ കാവിലും താഴെക്കാവിലും. ഇവിടെയാണ്, ഇവിടെയാണ് ഒരു ദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മകൾ കുടിയേറും ക്ഷേത്രം, ഉദയം പോലൊളി തൂകും ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം. ഇവിടെയാ. ഇവിടെ ഉത്സവം നടത്തണം ഈ ഹൃദയത്തിൽ. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ, മുറജപമില്ലാത്ത നടപ്പന്തലില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം, മാനവ ഹൃദയം ദേവാലയം. ഈ ബോധ്യം കുട്ടികളെ പഠിപ്പിക്കേ, ഈ ദേവാലയം തുറക്കാൻ പഠിപ്പിക്കേ. അവിടെയാണ് തിരുഹൃദയം, അവിടെയാണ് ഹനുമാൻ രാമനെ കാട്ടിക്കൊടുത്തത്. രാമ രാമ എന്ന് ജപിക്കുന്നത് രാമന്റെ കൊട്ടാരം അമ്പലം ഉയർത്ത വലുതാവാനല്ല. രാമ രാമ എന്ന് ജപിക്കുന്നത് രാശബ്ദോച്ചാരണ മാത്രേണ മുഖാൻ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീത്യാജ മകാരശ്ച കവാടവേൽ. രാ എന്നുച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും പുറത്തു പോകുന്നു. പുറത്തുപോയ പാപങ്ങൾ തിരിച്ചുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ എന്ന് വായ പൂട്ടുന്നു. രാമ രാമ മന്ത്രത്തിൻ്റെ അർത്ഥം ഇത് ശുദ്ധീകരിക്കല. മനസ്സിലായോ? ഒന്നും അറിയില്ല. ഈ പ്രാർത്ഥിക്കുന്ന അമ്പലത്തിൽ പോകുന്നവർക്ക് അന്തരാർത്ഥം അറിയാതെ പുറത്തുള്ള കെട്ടുകാഴ്ചകൾ മാത്രം നോക്കുക. ഹരിവരാസനം വിശ്വമോഹനം കേട്ടിട്ടില്ലേ? ഹരിവരാസനത്തിന്റെ അർത്ഥം അറിയുന്ന ആരും കൊണ്ട് ഇവിടെ ഒന്ന് കൈപൊക്കിയ.
എന്താ ഈ ഹരിവരാസനം? ഒരാൾക്കും അറിയില്ല. അതാ പറഞ്ഞേ, നമ്മുടെ കുട്ടികളെ ദൈവവിശ്വാസികളാകുമ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുക. ആ മൂല്യത്തിലെത്തിയ പിന്നെ എല്ലാ മതത്തോടും എല്ലാ മനുഷ്യരോടും ഇഷ്ടാ വരിക. ഇർഹമും മൻഫിസ് സർലി ജമീ അൻ ഇർഹമുക്കും മൻഫിസ് തുവാ. അള്ളാഹുവിൻ്റെ പടപ്പുകളോട് കരുണ കാണിച്ചാലേ അള്ളാഹുവിൻ്റെ കരുണക്ക് പാത്രമാകൂ എന്നാണ് ഹദീസിൽ പറഞ്ഞേ. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ ത്വകം പാപാത് യേ പചന്ത്യാത്മകാരണാത്. മറ്റുള്ള അവനവൻ്റെ കലത്തിൽ അവനവന് വേണ്ടി മാത്രം ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നവൻ ഉണ്ണുന്നത് മഹാപാപത്തെയാണ്. അതുകൊണ്ട് കൊടുത്തതിൻ്റെ ബാക്കി തിന്നുന്നവനാണ് എല്ലാ പാപവും ഇല്ലാതാക്കുന്നതെന്ന ഭഗവത്ഗീത. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അയൽക്കാരനെ സ്നേഹിക്കുക എന്നല്ല പറഞ്ഞതിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിന്നെപ്പോലെ എന്നാണ്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാതെ അമ്പലത്തിൽ പോയിട്ട് പരീക്ഷേൻ്റെ റിസൾട്ട് വരുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം അവിടെ പോയിട്ടൊരു ചന്ദനത്തിരി കത്തിച്ചോ, അവിടെ പോയിട്ടൊരു പ്രസാദം കഴിപ്പിച്ചോ. അപ്പം ഇവൻ വിചാരിക്കും ഞാൻ പ്രസാദം കഴിപ്പിച്ചാൽ ദൈവം അവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് ടാബുലേഷൻ ഷീറ്റെല്ലാം ആയിട്ടുണ്ട്, അവിടെ പോയി ഇടപെട്ടിട്ട് A+ ആക്കി തരുന്ന ആളാ ദൈവം എന്നല്ലേ ഇവൻ വിചാരിച്ചേ, അല്ലേ? പരീക്ഷയ്ക്ക് പോകുമ്പം പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു ശരി, റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ദൈവത്തിന് കൈക്കൂലി കൊടുത്താൽ ഇയാൾ പോയിട്ട് ശരിയാക്കുമോ? ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചില സൂത്രപ്പണികൾ ചെയ്യുന്ന ആളാണ് ദൈവമെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് ഡൈവേഴ്സിറ്റി കോഷ്യന്റ്, എല്ലാറ്റിനോടും പൊരുത്തപ്പെടാനും തിരുത്തപ്പെടാനും പൊരുത്തപ്പെടാനും തിരുത്തപ്പെടാനും ഉള്ള കരുത്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം നല്ലതല്ല. ഇനിയുള്ള കാലം നമ്മുടെ ഭാരതത്തിൽ എന്തൊക്കെയാ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്രയും അകന്നു പോകുന്നു മനുഷ്യർ. അവിടെ നമ്മുടെ മക്കൾ ഒരു വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കലാപത്തിൻ്റെയും ഇരയോ പ്രതിയോ ആകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. Diversity quotient. ഇനി സോഷ്യോ കോഷ്യന്റ്, സാമൂഹ്യ ബന്ധമുണ്ടാവണം. എല്ലാം എൻ്റെ വീട്, എൻ്റെ റോഡ് മതി. അതിനപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ശബ്ദം തന്നത് ഈ സമൂഹമാണ്. ഈ സമൂഹം തന്നതാണ് നമുക്കെല്ലാം. ആ സമൂഹത്തിലേക്ക് ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി, അത്തരത്തിലുള്ള കൂട്ടായ്മ, സാമൂഹ്യ ബന്ധം വേണം. ഇനി അവസാനത്തെ ക്വോഷ്യന്റ് എക്കോ കോഷ്യന്റ്. എന്തുകൊണ്ടാണ് നമ്മൾ മീട്ടുകൊട്ടയിട്ട? മീട്ടുകൊട്ട എന്ന് പറഞ്ഞാൽ അറിയില്ല അല്ലേ? ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. മാസ്ക്, മാസ്കിൻ്റെ എൻ്റെ നാട്ടിൽ പറയുന്ന മലയാളം വാക്കാ മീട്ടുകൊട്ട. മീട്ടുകൊട്ട. മാസ്ക് ഇടേണ്ടി വന്നത് കോവിഡ് വന്നിട്ടാണ്. കോവിഡ് വന്നത് കൊറോണ എന്ന് പറയുന്ന വൈറസ് പുതിയതല്ല, പണ്ടേ ഉണ്ട്. അത് ജനിതക മാറ്റം വന്നതുകൊണ്ടാണ് കോവിഡ് ആയത്. ജനിതക മാറ്റം വന്നത് എന്തുകൊണ്ടാ? ജനിതക മാറ്റം വന്നത് എന്തുകൊണ്ടാ?
ആവാസ വ്യവസ്ഥയിൽ സർഗലയ താളങ്ങൾ തെറ്റിയപ്പോ ONV Kurup 50 കൊല്ലം മുമ്പ് എഴുതി വെച്ചു ഭൂമിക്കൊരു ചരമഗീതത്തിൽ, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു. സർഗത്തിന്റെ ലയതാളം തെറ്റിയപ്പോ ജീവരഥ ചക്രം ചാലിലുറയും. എന്നാ മനസ്സിലായോ? ജീവരഥ ചക്രം ചാലിലുറയുന്ന എന്താന്ന് മനസ്സിലായോ? ലോക്ക്ഡൗണ് എല്ലാം ഉറഞ്ഞു നിന്നു പോയില്ലേ? 50 കൊല്ലം മുമ്പ് ഇയാൾ എഴുതി വെച്ചു. ആവാസ വ്യവസ്ഥ തകർന്നു. ആവാസ വ്യവസ്ഥ തകരാൻ കാരണം കാലാവസ്ഥാ വ്യതിയാനം. കാലാവസ്ഥാ വ്യതിയാനം കാരണം ആഗോളതാപനം. ആഗോളതാപനത്തിന് കാരണം ഹരിതഗൃഹവാതകങ്ങൾ അമിതമായിട്ട് അന്തരീക്ഷത്തിൽ വിട്ടതാണ്. ആര്? നമ്മളല്ലേ, നമ്മളല്ലേ. അപ്പൊ ഈ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് ആർക്ക് വേണ്ടിയാ? നമുക്കും നമ്മുടെ അനന്തര തലമുറക്കും വേണ്ടിയാ. ഒരു പ്ലാസ്റ്റിക് കുപ്പി റോഡിൽ വലിച്ചെറിയുമ്പോ അപ്പ പിടിക്കണം ചെവി. ആ പ്ലാസ്റ്റിക് കുപ്പി ആ മണ്ണിൽ പ്ലാസ്റ്റിക് മരിക്കില്ല, പക്ഷെ പ്ലാസ്റ്റിക് കൊണ്ട് മണ്ണ് മരിക്കുമെന്നവനെ പഠിപ്പിക്കണ്ടേ? പ്ലാസ്റ്റിക് ഒരിക്കലും മരിക്കില്ല, പ്ലാസ്റ്റിക് കൊണ്ട് മണ്ണ് മരിക്കും. അത് തോട്ടിലെറിയുമ്പോ ആ വെള്ളം ഒഴുകി കടലിൽ പോയിട്ട് ആ കടലിൽ നിന്ന് പകുതി മാത്രമല്ലേ വെള്ളത്തിൽ മുങ്ങൂ, ബാക്കി സൂര്യന്റെ പ്രകാശം കൊണ്ട് ചൂടായിട്ട് പൊടിഞ്ഞിട്ട് കടലിലടിയുകയും ആ കടലിലുള്ള മത്സ്യത്തിന്റെ വയറ്റിൽ പോവുകയും അത് നമ്മുടെ വീട്ടിലെത്തുകയും നമുക്ക് തന്നെ ക്യാൻസറായി മാറുകയും ചെയ്യും എന്ന് അവനെ പഠിപ്പിക്കണം. എക്കോ കോഷ്യൻ്റ് വേണം. അപ്പൊ 7 quotient: IQ intelligence quotient, EQ emotional quotient, PQ passional quotient, SQ spiritual quotient, DQ diversity quotient, SQ socio quotient, EQ eco quotient. ഈ 7 കോഷ്യന്റുകൾ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ മാഷന്മാർക്ക് മാത്രം കഴിയില്ല. കാരണം അവരെ മുമ്പിൽ 6 മണിക്കൂറാ കുട്ടി കിട്ടുന്ന, ബാക്കി 18 മണിക്കൂറും കുട്ടി നിങ്ങളുടെ വീട്ടിലാണ്. അവിടുന്ന് നിങ്ങളുടെ വാക്ക്, നോക്ക്, നടപ്പ്, എടുപ്പ്, ശബ്ദം, അതൊക്കെ പ്രധാന. കുട്ടി നിങ്ങളുടെ ശബ്ദത്തെ നാദമാക്കൂ, നിങ്ങളുടെ വീട്ടിൽ സ്വൈര്യമുണ്ടാകും. നിങ്ങൾ രാവിലെ ഉപയോഗിക്കുന്ന ശബ്ദമേതാ? സ്കൂൾ വണ്ടി വരേണ്ട സമയമായിട്ടും ചെക്കൻ എഴുന്നേറ്റിട്ടില്ല, അടുപ്പത്ത് കറിയൊന്നും ആയിട്ടില്ല, ആകെ ടെൻഷൻ അടിക്കുമ്പോ ചെക്കൻ എഴുന്നേറ്റില്ല. രാവിലെ തന്നെ രാക്ഷസീയമായ ശബ്ദമാ. ഈ ശബ്ദം കേട്ട് അവൻ അന്ന് രാക്ഷസനെയാവൂ. കുട്ടികളെ ഉണർത്താൻ 10ാം ക്ലാസ് വരെ കുട്ടികളെ ഉണർത്താൻ അടുത്തു പോയിരുന്നിട്ട് അവൻ്റെ നെറ്റിയിൽ വീണിരിക്കുന്ന മുടിയിഴകളൊന്ന് മാടി ഒതുക്കിയിട്ട് അവനെ ഒന്ന് ശരീരത്തിൽ കൈവക്ക്, എന്നിട്ട് മോനെ ഒരു ലൈവില്ലേ ആ വിളി വിളിക്കണം.
എന്നും അല്ല, മോനെ മോളെ മെല്ലെ വിളിച്ചുണർത്ത്, പ്രഭാതത്തെ കാട്ടിക്കൊടുക്ക്. രാവിലെ തന്നെ കോലാഹല വീടാകരുത്, സമാധാന വീടാക്. അത്തരത്തിൽ നമ്മുടെ കുട്ടികളെ കാം ആൻഡ് ക്വയറ്റാക്കി വളർത്തിയെടുക്ക്. അവർ നിങ്ങൾ മനസ്സിലാക്കണം, അവർ നിങ്ങളുടെ അടിമകളല്ല. ഓരോ കുട്ടിയും ഒരു വ്യക്തിത്വത്തിന്റെ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന അനുസരിച്ചോളണമെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. പക്ഷെ എപ്പോഴും അടിമയാക്കരുത്. ഞാൻ ചില രക്ഷിതാക്കളുടെ വീട്ടിൽ നിന്നുള്ള കുട്ടികളോടുള്ള പെരുമാറ്റം കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ കുട്ടികൾ പോയിട്ട് വീണ്ടും ഈ വീട്ടിൽ തിരിച്ചു വരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? വേറെ പോവാൻ സ്ഥലമില്ല ഞെറ്റാ കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും രസകരമായ പ്രായത്തിലാണ് അവർ ഓടി കളിച്ച് നടക്കേണ്ട പ്രായത്തിലാണ് ഈ ക്ലാസ് റൂമിൻ്റെ ചുമരുകൾക്കുള്ളിൽ അവർ 6 മണിക്കൂർ ഇരുന്ന് തരുന്നില്ലേ? അവർ പരീക്ഷ എഴുതി തരുന്നില്ലേ? എന്നിട്ടും അവരെ വീണ്ടും വീണ്ടും പീഡിപ്പിച്ചിട്ട് ഉപദ്രവിച്ചിട്ട് അവരുടെ ബാല്യത്തിൻ്റെ ആസ്വാദ്യത, കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. അവർക്ക് ആ സമയത്ത് ആ കുട്ടിക്കാലം കൊടുക്ക്, ആ കുട്ടിക്കാലം അവർക്ക് കൊടുക്ക്, ആസ്വദിക്കാൻ കൊടുക്ക്. അല്ലാതെ ഇങ്ങനെ ചട്ടവട്ടങ്ങൾക്കുള്ളിൽ ഞെരിഞ്ഞ് അമരുന്നതാവരുത്. ഞാനിപ്പോ ചിന്തിക്കാറുണ്ട്, ഇപ്പോ ഞാൻ പഠിച്ച സ്കൂളിൽ, ആ സ്കൂൾ LP school കെട്ടിടം വാടകക്കായിരുന്നു. അത് മാറി ആ സ്കൂളിന് സ്വന്തമായ സ്ഥലവും കെട്ടിടവും ഞാൻ ആടത്തെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. നല്ല അടിപൊളിയാണ്. പക്ഷെ ഞാൻ പഠിച്ച ക്ലാസ് റൂം ഇപ്പോൾ ഒരു ക്ലാസ് പൊളിക്കാണ്ട് വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം പൊളിച്ചു. അത് ആ കെട്ടിടത്തിൻ്റെ ഉടമ എൻ്റെ പശുവിനെ കെട്ടുന്ന ആലയാ. എങ്കിലും ആ പ്ലാസ്റ്ററിങ് കഴിയാത്ത ആ ചുമരുകളിൽ ഞാൻ പോയി തൊടും. കാരണം അന്ന് പെൻസില് മൂർച്ചം കൂട്ടാൻ എറേസർ ഇല്ല, കട്ടറില്ല. ഈ കല്ലിൻ്റെ ഓട്ടയിലിട്ടിട്ട് തിരിച്ചിട്ടാ മൂർച്ചം കൂട്ടുക. ആ കല്ലിൻ്റെ ഓട്ടയിൽ ഓരോ ആൾക്ക് ഓരോ കുഴിയുണ്ട്. ആ കുഴിക്കൊരു മിനുസമുണ്ട്. അതിലൊന്ന് തൊടുമ്പോൾ ഉണ്ടല്ലോ ആ ബാല്യത്തിൻ്റെ സ്നിഗ്ധത അനുഭവിക്കുക. ആ ബാല്യം നിങ്ങൾ നിഷേധിക്കല്ലേ. നിങ്ങൾ അവരുടെ ബാല്യം നിഷേധിച്ചാൽ നിങ്ങളുടെ സർഗാത്മകമായ വാർദ്ധക്യം അവരും നിഷേധിക്കും. അവരുടെ ബാല്യം നിങ്ങൾ നിഷേധിച്ചാൽ നിങ്ങൾക്കൊരു സർഗാത്മക വാർദ്ധക്യമുണ്ട്. അത് നിങ്ങളെ ശപിച്ചിട്ടും ശകാരിച്ചിട്ടും അവരും നശിപ്പിക്കും. അതുകൊണ്ട് അവരുടെ ബാല്യം അവർക്ക് വിട്ടുകൊടുക്കുക. കുറച്ചൊന്ന് ഇടപെട്ടാൽ മതി. ഒഴുകുന്ന പുഴയിൽ മുറിച്ചപ്പുറം കടക്കാൻ പുഴയെ നേരെ മുറിച്ച് നീന്തരുത്, പുഴയോടൊത്തൊഴുകണം കുറച്ചു നേരം. അങ്ങനെ പുഴയോടൊത്തൊഴുകാൻ നമ്മുടെ ഓരോ കുട്ടിയും അത്ഭുത പ്രതിഭാസങ്ങളാണ്. ആ പ്രതിഭാസങ്ങളെ അത്ഭുതത്തോടെ നോക്കിക്കാണുക, അവൻ്റെ കണ്ണുകളിൽ നോക്കുക. ഇനി ഒറ്റൊരു പോയിന്റ് പറഞ്ഞ് ഞാൻ ക്ലാസ് അവസാനിപ്പിക്കുക. ഒറ്റൊരു പോയിന്റ്, നിങ്ങളുടെ വീട്ടിലുള്ള കമ്മ്യൂണിക്കേഷൻ അത് സോഫ്റ്റനാക്കണം. എന്താണ് അതിൻ്റെ മാർഗം? Soften your communication. വീട്ടിലുള്ള കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കാൻ എന്താ മാർഗം? കമ്മ്യൂണിക്കേഷൻ നന്നായാൽ എല്ലാം നന്നായി.
നിങ്ങൾക്ക് പറയാനും കേൾക്കാനുമുള്ള ഒരു റേഷ്യോ പ്രകൃതി നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. എത്ര പറയണം, കുട്ടികൾ പറയുന്നത് എത്ര കേൾക്കണം. അറിയാമോ അതിൻ്റെ കണക്ക്? 1:2 എന്നാണ്. 1:2. കാരണം എന്താ അതിൻ്റെ തെളിവ്? പറയാൻ എത്രയാ നാവ്? 1. കേൾക്കാൻ എത്രയാ കാത്? 2. അപ്പോൾ പറയുന്നതിൻ്റെ ഇരട്ടി കേൾക്കണം. കുട്ടികൾ പറയുന്ന കേട്ടിരിക്കുക. അവരെല്ലാം ഈ മൊബൈൽ ഫോണിൽ, അവരെ ഇനി ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുമോ? അവരതിൻ്റെ അടിമകളായിപ്പോയി. അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ എളുപ്പമല്ല. മൊബൈൽ ഫോൺ തരൂല, പോയി ഓനാകെ ഡിസ്പിരിയാവും. അതുകൊണ്ട് എന്ത് വേണം? മൊബൈൽ ഫോണിന് വേണ്ടിയല്ല നിന്റെ ജീവിതം, നിനക്ക് വേണ്ടിയാണ് മൊബൈൽ ഫോണെന്ന് അവനോട് പറയണം. അതിനു വേണ്ടി എന്താ? നിങ്ങൾ ഒരു ഭാഗത്ത് അച്ഛനിരുന്നിട്ട് ഒരു ഭാഗത്ത് അമ്മ നോക്കുന്നു, അപ്പൊ പിന്നെ മക്കളും നോക്കൂ. അതിലും നിങ്ങളെല്ലാവരും കൂടി മക്കളുടെ മൊബൈൽ ഫോണിൽ രസകരമായത് കാണാൻ അല്പനേരം ഇരിക്ക്. മൊബൈൽ ഫോണിൻ്റെ അടുത്ത് അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരിക്ക്. അതിനൊരു സമയം നിശ്ചയിക്ക്. തരില്ല എന്നല്ല പറയേണ്ടത്, ഈ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കണം, അതിന് നിങ്ങൾ സമയം കണ്ടെത്തണം. അങ്ങനെ ഇരുന്ന് ആ സമയം കഴിഞ്ഞാൽ, ഇതാ സമയം കഴിഞ്ഞു, ഇനി നമുക്ക് ഇത് സൂക്ഷിച്ചിക്കണം എന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തുക. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉറങ്ങണം. എന്ന് TV, tab, പിന്നെ മൊബൈൽ ഫോണ്, എല്ലാം, എല്ലാ ഗാഡ്ജറ്റുകളും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങണം. പ്രൊജക്റ്റ് ചെയ്യുക മക്കള്, പ്രൊജക്റ്റ് ചെയ്തോട്ടെ, നിങ്ങൾ പോയി ഉറങ്ങരുത്. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇതെല്ലാം ഉറങ്ങിയിരിക്കണം. കാരണം മൊബൈൽ ഫോണിൽ അറിവിൻ്റെ അനന്ത സാധ്യതകളുണ്ട്. ഓരോ മൊബൈൽ ഫോണും ഒരു കമ്പ്യൂട്ടറാ. പക്ഷേ അതിനേക്കാൾ തോന്നിയാസത്തിൻ്റെയും അനന്ത സാധ്യതകളുണ്ട്. ഏതാ ആദ്യം മുമ്പിൽ വരിക? നിങ്ങളിപ്പോൾ 10 വിരലിൽ ബാൻഡേജ് ഇല്ലാതെ വന്നാൽ നിങ്ങളുടെ വിരലുകൾ ആരെങ്കിലും നോക്കിയോ? എന്നാൽ ഒരു വിരലിന് ബാൻഡേജ് ഇട്ട് നോക്കൂ, എല്ലാവരും അതാ നോക്കുക. അതുപോലെയാണ് മൊബൈൽ ഫോണിൽ അറിവ്. ഇതിൽ നല്ലതൊന്നും ആരും നോക്കൂല, ഇടക്കിടക്ക് ഓരോന്നിറങ്ങി വരും. വെറുതെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, പിന്നെ അതിലേ അങ്ങ് പോയാൽ പിന്നെ തിരിച്ചു വരിക എളുപ്പമല്ല. അതുകൊണ്ട് നല്ലതിനേക്കാൾ ചീത്ത മൊബൈൽ ഫോണുണ്ട്. അതുകൊണ്ട് അത് സംസ്കരിക്കാൻ, വേണ്ടതെടുത്ത് വേണ്ടത് ഒഴിവാക്കാനുള്ള തൻ്റെ ഇടം അവനുണ്ടാക്കുക. ആ മൊബൈൽ ഫോണുള്ള കമ്മ്യൂണിക്കേഷൻ അല്ല, ആ ഡിജിറ്റൽ സങ്കല്പ ലോകത്തിൽ അവൻ പോകാൻ കാരണം എന്താണെന്നറിയോ? ജൈവികമായ സങ്കല്പ ലോകം നിങ്ങളുടെ വീട്ടിലില്ലാത്തതാണ്. നമ്മുടെ കുട്ടികളാകുമ്പോൾ എന്തെങ്കിലും ഒരു ലഹരി വേണം. ലഹരി എന്താണ്? ഖരം, ദ്രാവകം, വാതകം, 3 ലഹരിയാണിപ്പോ പ്രചരിക്കുന്നത്. ഖരം മയക്കുമരുന്ന്, ദ്രാവകം മദ്യം, വാതകം പുക. എന്നാൽ ഭാവനയുടെ ലഹരിയുണ്ടോ? ഇത് ഒഴിവാകും. ലഹരി വേണം കുട്ടികൾക്ക്.
മധുരസ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ, അദ്വൈതാമല ഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ. പോകാറുണ്ടോ? ചങ്ങമ്പുഴയുടെ മനസ്സിനി വായിച്ചാൽ ആ ഭാവനയുടെ അദ്വൈതാമല ഭാവസ്പന്ദിത ലോകത്തെത്തിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കുക. ജൈവികവും ഭാവനാപൂർണവുമായ ലഹരി ഉപയോഗിക്കുക. എന്നാൽ ഈ കരദ്രാവക വാതക ലഹരി ഒഴിവാക്കുക. അവരെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി വർത്തമാനം പറയുക. അതിനാണ് soften your communication. S for smile. SOFTEN S smile. ഒന്ന് ചിരിച്ചിട്ട് വർത്താനം പറ. ഈ മസിലും പിടിച്ചിട്ടിരിക്കുന്ന വീടില്ലേ, ആ എനർജി മൊത്തം പോവും. വീട്ടിൽ വരുമ്പം തന്നെ എന്താ വയ്യേ, എന്താ കുപ്പായത്തിലാക്കിയേ, ഇങ്ങനെ ചോദ്യം ചെയ്യല പല വീട്ടിൽ നിന്നും, അല്ലേ? 50-ൽ 45 മാർക്കും വാങ്ങി വന്നാൽ കിട്ടിയ 45-ന് ഒരു മുത്തം കൊടുക്കൂല, കിട്ടാത്ത 5-ന് ശകാരിക്കും. ഇതാണ് നമ്മുടെ ഒരു ശീലം. സ്മൈൽ, അതിന് പൈസയൊന്നും ചെലവില്ലല്ലോ. സ്മൈൽ. ഓപ്പൺ പോസ്റ്റർ, ഓ തുറന്ന സമീപനം, മുൻവിധിയോടുകൂടി. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല, അതെല്ലാം തട്ടിപ്പാ, നീ കളവാ പറയുന്ന ആ ധാരണ വേണ്ട. മുൻവിധിയോട് അവരെ വിശ്വാസത്തിലെടുക്കും. വിശ്വാസത്തിലെടുക്കാത്തവരെയാണ് അവരുടെ കുട്ടികളാണ്, രക്ഷിതാക്കളുടെ കുട്ടികളാണ് മിക്കപ്പോഴും കളവ് പറയുക. ഓപ്പൺ പോസ്റ്റർ, തുറന്ന സമീപനം. SOF forward lean, മുന്നോട്ടാഞ്ഞ് വർത്താനം പറയൂ. ഇങ്ങനെ നിന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ SI നിൽക്കുമ്പോൾ നിൽക്കല്ല, മുന്നോട്ടാഞ്ഞ്, കുട്ടികളോട് മുന്നോട്ടാഞ്ഞ് വർത്താനം പറയാ. മനസ്സിലായോ? കുട്ടികൾ, ചെറിയ കുട്ടികളെ നമ്മൾ എടുക്കണമെങ്കിൽ ബാമോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നാ കുട്ടി എടുക്കാൻ പറ്റുമോ? നമ്മൾ കുട്ടിയിലേക്ക് താഴണ്ടേ? കുട്ടിയിലേക്ക് നമ്മൾ താണാലേ കുട്ടികൾ നമ്മോളം ഉയരുകയുള്ളൂ. മനസ്സിലായോ? അപ്പൊ കുട്ടിയിലേക്ക് താഴ്, അതാണ് ഫോർവേഡ് ലീൻ, മുന്നോട്ടായോ. SOFI T touch, തൊടണം, കെട്ടിപ്പിടിക്കണം, മുത്തം കൊടുക്കണം. ചെറിയ പ്രായത്തിൽ വാത്സല്യം പ്രകടിപ്പിക്കാൻ. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചിന്നാ, വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചാണ്. ശ്രീവത്സം, മഹാവിഷ്ണുവിന്റെ നെഞ്ചത്തെ മറുക. വത്സത്തോട് ചേർത്ത് പിടിക്കുന്നതിനാണ് വാത്സല്യം എന്ന് പറയുക. ഈ ചേർത്ത് പിടിച്ച് പിന്നെ ഒന്നാം ക്ലാസ് എത്തുമ്പോൾ പിടുത്തം കുറഞ്ഞ്, രണ്ടാം ക്ലാസ് എത്തുമ്പോൾ പിടുത്തം കുറഞ്ഞ് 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 പോകുമ്പോൾ അച്ഛൻ അമ്മ കെട്ടിപ്പിടിക്കാത്ത മക്കൾക്ക് വമ്പിച്ച നഷ്ടബോധ. അവൻ്റെ ഉള്ളിൽ ആ ശൂന്യതയായിട്ട് വേക്കൻ്റായി കിടക്കും. ആ വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെടും. നഷ്ടബോധം, സ്നേഹത്തിന്റെ നഷ്ടബോധം. അത് ഫില്ല് ചെയ്യാൻ ഏടുന്നാ കിട്ടുന്ന ആടെ പോവാൻ. അങ്ങനെ അച്ഛനും അമ്മയും കെട്ടിപ്പിടിക്കാത്ത, മുത്തം കൊടുക്കാത്ത മക്കളാണ് നാട്ടിൽ പോയിട്ട് ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് പീഡന കേസ് പ്രതിയാവും. നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? മക്കളെ ചേർത്ത് പിടിക്ക്, ടച്ച്, തൊട്. SOFTE eye contact, കണ്ണിൽ നോക്കി വർത്താനം പറ. ചില രക്ഷിതാക്കളുണ്ട്, മക്കളോട് പറയണമെങ്കിൽ ഭാര്യയോടാ പറയാ, എന്താ വീഡിയോ ഒരുത്തനില്ലേ, ഓന് പോയിക്കൂടെ, എന്തിനീ ഭാര്യനെ ഏൽപ്പിക്കുന്നു? സുപ്രീം കോടതി നേരിട്ട് കക്ഷികളെ വിളിപ്പിക്ക്, ഹൈക്കോടതിയിലൂടെ മാത്രം വിളിപ്പിച്ചാൽ പോരാ. അങ്ങനെയാ മക്കൾ പലരും അമ്മക്ക് ഹൈക്കോടതിയിൽ നിന്നും അച്ഛന് സുപ്രീം കോടതിയിൽ നിന്നാ പേര്. ടൂറ് പോവാൻ പൈസക്ക് ചോദിക്കേണ്ട കാര്യം ഒരു കുട്ടി പറഞ്ഞാ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ഹൈക്കോടതിയിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട് അച്ഛനോട് ചോദിക്കാൻ. അങ്ങനെ സുപ്രീം കോടതി ഹൈക്കോടതി ആവല്ല. മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്ക്. Eye contact, E SOFTE. അത് കഴിഞ്ഞാൽ N, nodding. മക്കൾ വർത്താനം പറയുമ്പോൾ തലകുലിക്കണം. ആ തലകുലിക്ക് സമ്മതിക്ക്. മക്കളെ മുമ്പ് തോറ്റു കൊടുക്കുന്നതിൽ ഒരു ഈഗോ ക്ലാഷും വേണ്ട കേട്ടോ. മക്കളെ മുമ്പ് തോറ്റിട്ട് നാണം കുടുങ്ങിയ നിൽക്ക, അയ്യേ പറ്റിപ്പോയി എന്നെല്ലാം പറയുമ്പോൾ കുട്ടികൾക്ക് നിങ്ങൾക്കോടുള്ള ഇഷ്ടത്തിൻ്റെ 1000 ഇരട്ടി ഇഷ്ടം ഉണ്ടാവും. അല്ല ഞാൻ പറഞ്ഞ മാത്രം ശരി എന്ന് പറയുമ്പോൾ കുട്ടികൾ നിങ്ങളോട് വെറുക്കുക. മക്കളെ പറയുന്ന ശരിയെന്ന് ബോധ്യമായ തോറ്റു കൊടുക്ക്, തലകുലിക്ക് സമ്മതിക്ക്. ആ തടാ പറ്റിപ്പോയടാ എന്ന് സമ്മതിക്ക്. നോഡിങ്, തലകുലിക്ക്. SOFTEN, soft and smile, open posture, forward lean, touch, eye contact, nodding, soften your communication. നല്ല കമ്മ്യൂണിക്കേഷനിലെ വീട്ടിലെ കുട്ടികൾ നല്ല വ്യക്തിത്വമുള്ളവരായി മാറും. ഇന്ന് വളരാൻ തുടങ്ങുക, നിങ്ങൾ വളരാൻ തുടങ്ങുക. അങ്ങനെ വളരാൻ തുടങ്ങുക. കുട്ടികളെ വെറുക്കരുത്. കുട്ടികളുമായിട്ട് ശണ്ട കൂടിയാൽ, എന്തെങ്കിലും ശകാരിച്ചാൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത് കോംപ്രമൈസ് ആയിരിക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് അത് കോംപ്രമൈസ് ആയിട്ടില്ലെങ്കിൽ അവൻ്റെ ഉറക്കത്തിലാണത്. അന്നത്തെ അനുഭവങ്ങൾ അത് അവൻ്റെ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും രേഖപ്പെടുത്തി വെക്കും. അതെല്ലാം പുറത്തു വരിക എപ്പോന്നറിയോ? അവന് കഴിവുണ്ടാവുകയും നിങ്ങൾ കിടപ്പിലാവുകയും ചെയ്യുമ്പോൾ ഇത് മുഴുവൻ അവൻ പ്രതികാരമാക്കി തീർക്കും. അതുകൊണ്ട് രാത്രിയാകുന്നതിന് മുമ്പ് കുട്ടികളോട് വഴക്കുണ്ട കോംപ്രമൈസ് ആക്കണം. ഒരനുഭവം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ് നിർത്തുകയാണ്. ഞാനിതുപോലെ ഒരു സ്കൂളിലെ രക്ഷിതാക്കൾക്ക്, വയനാട് ജില്ലയിലെ പൂതാടിയുള്ളൊരു സ്കൂളിലെ രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. മക്കളുമായിട്ട് നമ്മളാണ് കോംപ്രമൈസ് ആക്കേണ്ടത്. മക്കൾ കോംപ്രമൈസ് ആക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മസിൽ പിടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനത് മനഃശാസ്ത്രപരമായി അവതരിപ്പിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ഒരു ടീച്ചർ ബോധം കെട്ട് വീണു. അപ്പോൾ ക്ലാസ് നിന്നു, ടീച്ചറെ എടുത്തു കൊണ്ടുപോയി. അവസാനം ടീച്ചർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മുഖത്ത് വെള്ളം തളിച്ചപ്പോൾ ടീച്ചർക്ക് ബോധം വന്നു. അല്ല മാഷേ, ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ ക്ലാസ് എടുത്തോന്ന് പറഞ്ഞു. ക്ലാസ് എടുത്തോന്ന് പറഞ്ഞു. ക്ലാസ്സൊക്കെ പൂർത്തീകരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ടീച്ചർ എന്നെ ഫോൺ വിളിച്ചു. മാഷെ, അന്ന് പറ്റിയത് പറയാ, ഞാനും എൻ്റെ മോനും ഒരു കൊല്ലമായി മിണ്ടാത്തത്. ഓൻ ബാംഗ്ലൂരാണ്. ഞാൻ പറഞ്ഞ പെണ്ണിനെ ഓൻ കല്യാണം കഴിക്കാത്തതിലെ വാശിയിൽ ഞാൻ അങ്ങോട്ടും വിളിക്കില്ല, ഓൻ ഇങ്ങോട്ടും വിളിക്കില്ല. ഓൻ ബാംഗ്ലൂരാണ്, ഞങ്ങൾ കാണാറില്ല, വിളിക്കാറില്ല. എന്നാൽ നമ്മളാണ് സാക്രിഫൈസ് ചെയ്യേണ്ടതെന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ തെറ്റ് മുഴുവൻ എൻ്റെതാണെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്തെല്ലോ ആയിപ്പോയിട്ട് വീണുപോയതാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ഞാൻ ഇന്നലെ രാവിലെ അവനെ വിളിച്ചു.
ഒരു കൊല്ലം കൂടിയിട്ട് അവനെ ഫോൺ വിളിച്ചു. ഓൻ ഫോണെടുത്തു. അവനും ഒന്നും പറയുന്നില്ല, എനിക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം കരഞ്ഞു. ഞാൻ വിറക്കുന്ന ശബ്ദത്തോടെ മോനേന്ന് വിളിച്ചു. അതും മാത്രം മതിയായിരുന്നു അവന്. രാത്രി അവൻ തിരിച്ച് എൻ്റെ വീട്ടിലെത്തി. രാത്രി അവൻ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ മോനല്ലേ അത്, നമ്മുടെ മക്കളല്ലേ, അവരെ വെറുക്കരുത്, അവരെ ശത്രുപക്ഷത്തിരുത്തരുത്, അവരെ രാക്ഷസനെ പോലെ ശകാരിക്കരുത്. സ്നേഹമെന്ന ഒറ്റ മന്ത്രം അത് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ആ സ്നേഹമെന്ന ആ വലിയ മന്ത്രം അതുപയോഗിച്ചാൽ നിങ്ങളുടെ മക്കളെ നല്ല മനുഷ്യക്കുട്ടികളായി, നല്ല വ്യക്തിത്വമുള്ളവരായി വളർത്തിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഈ ഇങ്ങനെയൊരു ക്ലാസ് എടുക്കാൻ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ പ്രിൻസിപ്പളിനോടുള്ള എൻ്റെ കടപ്പാടറിയിക്കുന്നു. ഈ വലിയ മഹാസദസ്സിൽ ഇത്ര നേരം എൻ്റെ ക്ലാസ്സിൽ കേട്ടും പ്രതികരിച്ചും കൈയടിച്ചും സഹകരിച്ച മുഴുവൻ രക്ഷിതാക്കളോടുമുള്ള എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ക്ലാസ്സിന് ഈ ജനറൽ ബോഡിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് ചുരുക്കുന്നു.